നമസ്കാരം. ഭാരതത്തിലെ ആൺകുട്ടികൾക്ക് വേദപഠനത്തിന് മുൻപായി ഔപചാരികമായി വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിക്കുന്ന ആചാരമാണ് ഉപനയനം.
असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय।
മനുഷ്യജീവിതത്തിലെ ഷോഡശക്രിയകളിൽ ഒൻപതാമത്തെ ക്രിയയാണ് ഇത്. Malayalam ത്തിൽ പൂണൂൽ എന്ന് പറയുന്നു. യജ്ഞസൂത്രം അഥവാ യജ്ഞോപവിതം ധരിപ്പിക്കുന്നത് ഈ സമയത്താണ്. പൂണൂൽ കല്യാണമെന്നും ഈ ചടങ്ങിനെ വിളിക്കുന്നു. ആദ്യമായി ബ്രഹ്മോപദേശം നൽകപ്പെടുന്ന അവസരമാണ് ഉപനയനം. ബ്രഹ്മചര്യത്തിന്റെ തുടക്കമായാണ് ഉപനയനത്തെ കണക്കാക്കുന്നത്.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिवर्धनम् उर्वारुकमिव बन्धनात् मृत्योर्मुक्षीय मामृतात्। ॐ।
ഉപനയനശേഷം ആ വ്യക്തിയുടെ ജീവിതം ചിട്ടയോടെ ബ്രഹ്മചര്യ സാക്ഷാത്കാരത്തിനായി പ്രയത്നിക്കാനുള്ളതായിത്തീരുന്നു. എന്നാൽ ഈ ആധുനിക കാലത്തിൽ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുത്തി കൊണ്ടുപോകാനാവാതെ ആചാരങ്ങൾക്ക് യാന്ത്രികത വന്നിരിക്കുന്നു. ഇത് ഉപനയനത്തെയും ബാധിച്ചിട്ടുണ്ട്. ഈ അവസരത്തിലാണ് ഉപനയനത്തിനുള്ളിലെ ആന്തരികാർത്ഥങ്ങളെ ജീവിതത്തിലേക്ക് സന്നിവേശിപ്പിക്കുവാൻ നമ്മൾ ശ്രമിക്കേണ്ടത്. ഇന്നത്തെ നമ്മുടെ ചർച്ച ഉപനയനത്തെക്കുറിച്ച് തന്നെയാവട്ടെ.
ആചാരങ്ങളിലെ ആത്മീയതയെ വ്യക്തമാക്കുന്ന spiritual എന്ന ഈ പരമ്പരയിലേക്ക് സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
ബഹൻജി, ഷോഡസാചാരങ്ങൾ എന്ന് പറയുന്ന, അതായത് ജനനം മുതൽ മരണം വരെയുള്ള പതിനാറ് ആചാരങ്ങളിൽ മുഖ്യമായി ഒന്നായി കരുതപ്പെടുന്നതാണ് ഉപനയനം എന്നത്. ഇത് ബ്രാഹ്മണർക്ക് മാത്രമുള്ളതാണോ?
സാധാരണ നമ്മൾ കേട്ടിട്ടുണ്ട്, ബ്രാഹ്മണനാകാൻ വേണ്ടിയിട്ടാണ് ഉപനയനം ചെയ്യണത്. ഉപനയനത്തിന് മുൻപ് ആ കുട്ടിയെ ബ്രാഹ്മണൻ എന്ന് വിളിക്കാറില്ലല്ലോ.
അതെ,
ബ്രാഹ്മണനാക്കാനുള്ള കർമ്മമാണ്. അതുകൊണ്ട് ബ്രാഹ്മണർക്കുള്ളതല്ല, മറിച്ച് ബ്രാഹ്മണനായി തീരാൻ നമുക്ക് ഉപനയനം എന്ന് പറയുന്ന ചടങ്ങുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ പറയില്ലേ, ജനിക്കുമ്പോൾ നമ്മളാരും ഡോക്ടറായിട്ടോ എഞ്ചിനീയറായിട്ടോ ഒന്നും ജനിക്കാറില്ല. പക്ഷേ ഇപ്പോൾ ഒരു വീട്ടിൽ ഒരച്ഛൻ ഡോക്ടറാണ്, അമ്മയും ഡോക്ടറാണെന്നിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്ക് ജനിക്കുന്ന കുട്ടി ഡോക്ടറല്ലല്ലോ. ആ കുട്ടിക്ക് ഡോക്ടറാകണമെങ്കിൽ എന്ത് ചെയ്യണം?
പഠിക്കണം,
പഠിക്കണം, അല്ലെ? L K G, U K G, ഒന്നാം ക്ലാസ് മുതൽ അതിൻ്റെ കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം അത് എം ബി ബി എസോ എഞ്ചിനീയറിങ്ങോ ലോ കോളേജ് എവിടെയാണോ പോയി പഠിക്കണേ, ഡോക്ടറാകണമെങ്കിൽ എം ബി ബി എസ് പഠിക്കണം.
ക്വാളിഫൈ ആവണം, ക്വാളിഫൈ ആവണം.
ആ ക്വാളിഫിക്കേഷന് ശേഷമേ ആ പദവി കിട്ടുകയുള്ളൂ. അതേപോലെ ബ്രാഹ്മണനായിട്ട് മാറാനുള്ള ആ ഒരു ചടങ്ങായിട്ടാണ് ഉപനയനത്തെ കാണുന്നത്.
അങ്ങനെയാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും ബ്രാഹ്മണനാകാവോ?
തീർച്ചയായിട്ടും. പക്ഷെ ഉപനയനം നടക്കണം. ഉപനയനത്തിന് ശേഷമേ ബ്രാഹ്മണനാകാൻ കഴിയൂ. ഉപ അർത്ഥം കൂടെ, നയനം തൊട്ടുള്ള കണ്ണ് തുറക്കണം. ഈ രണ്ട് കണ്ണുകൾ നമ്മളുടെ എല്ലാം തുറന്നിരിക്കുന്നുണ്ട്. ദൈവം സഹായിച്ച് നമുക്കെല്ലാവർക്കും കാഴ്ചയുണ്ട്. പക്ഷേ നമ്മുടെ എല്ലാവരുടെയും അടഞ്ഞു കിടക്കുന്നൊരു കണ്ണുണ്ട്. അതാണ് മൂന്നാം കണ്ണ്, അകക്കണ്ണ്, ജ്ഞാനക്കണ്ണെന്ന് പറയും. ആ അകക്കണ്ണ് അഥവാ മൂന്നാം കണ്ണ് തുറന്നാലേ, ജ്ഞാനനേത്രം തുറന്നാലേ നമ്മളെ ബ്രാഹ്മണൻ എന്ന് പറയും.
അതാണ് ഉപനയനം.
അതാണ് ഉപനയനം. തൊട്ടടുത്തുള്ള കണ്ണുകൂടി തുറക്കണം. ഇപ്പം രണ്ട് കണ്ണേ തുറന്നിരിക്കണുള്ളൂ നമ്മുടെ. ഈ മൂന്നാം കണ്ണ് തുറക്കണം, അറിവിൻ്റെ നേത്രം തുറക്കണം. ജ്ഞാനം, ആത്മജ്ഞാനം, ഞാൻ ആരാണെന്ന തിരിച്ചറിവ്, അത് ആദ്യം നമുക്കുണ്ടാകണം. എൻ്റെ കൂടെയുള്ളവർ ഓരോരുത്തരും ആരാണ്, ആ തിരിച്ചറിവ്. കാരണം നമ്മൾ ഈ രണ്ട് കണ്ണുകൊണ്ട് ഈ ശരീരത്തെ മാത്രമേ കാണുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് ഭൗതിക തലത്തിലുള്ള അറിവുകൾ മാത്രമേ അതിലൂടെ നമുക്ക് കൊടുക്കാനും വാങ്ങാനും കഴിയൂ. പക്ഷേ എനിക്ക് എന്നെ യഥാർത്ഥ രൂപത്തിൽ കാണണമെങ്കിൽ ഈ മൂന്നാം കണ്ണ് തുറക്കണം, ആത്മജ്ഞാനം കിട്ടണം. ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ്. എൻ്റെ കൂടെ ഉള്ളവർ ഓരോരുത്തരും ചൈതന്യ ആത്മാക്കളാണ്. ആത്മാവിലാണ് തേജസ്. ഈ ശരീരം നമ്മുടെ ഒരു വസ്ത്രം മാത്രമാണ്. ഓരോരുത്തരും ഈ നാടകശാലയിൽ സ്ത്രീയുടെയും പുരുഷൻ്റെയും വേഷമിട്ട് അഭിനയിക്കുക. പക്ഷെ അഭിനേതാവ് ആത്മാവാണ്. എല്ലാ ആത്മാക്കളും ഒരു പരമാത്മാവിൻ്റെ സന്താനമാണ്. പരമാത്മജ്ഞാനം.
ആ പരമാത്മജ്ഞാനം നമ്മുടെ കണ്ണ് തുറന്ന്, അകക്കണ്ണ് തുറക്കുമ്പോഴേ നമ്മൾ ഈശ്വരൻ്റെ സന്താനങ്ങളാണെന്നുള്ള തിരിച്ചറിവുണ്ടാകുള്ളൂ. പിന്നെ ഈ നാടകശാലയിൽ നമ്മൾ ജീവിക്കുകയാണ്. നമ്മൾ ജീവിക്കുന്ന ഈ നാടകശാലയെക്കുറിച്ചുള്ള തിരിച്ചറിവും നമുക്ക് വേണം. ഞാൻ നമ്മളെവിടെയാണോ ജീവിക്കണേ ഈ നാടകശാലയിൽ, ഈ നാടകത്തെ അഭിനയിക്കുമ്പോൾ ഈ നാടകത്തിൻ്റെ ആദ്യമധ്യ അന്ത്യത്തെക്കുറിച്ച് നമുക്ക് അറിഞ്ഞ് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഒരു നാടകത്തിൽ അഭിനയിക്കുന്ന അഭിനേതാവിന് ആ നാടകത്തിൻ്റെ കഥ എന്താണെന്ന് അറിയാതെ നാടകം അഭിനയിച്ച് എങ്ങനെയുണ്ടാവും? അതേപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ആദിമധ്യാന്ത്യ രഹസ്യം, കർമ്മങ്ങളുടെ രഹസ്യം മനസ്സിലാക്കി ജീവിതം ജീവിക്കാൻ കഴിയണം. അതാണ് ഉപനയനം. അകക്കണ്ണ് തുറക്കുമ്പോൾ, അറിവിൻ്റെ നേത്രം തുറക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യ ബോധത്തെ മനസ്സിലാക്കി ആ ഒരു പ്രായോഗിക ജ്ഞാനം ബുദ്ധിയിലേക്ക് വരികയും ജീവിതം യഥാർത്ഥ രൂപത്തിൽ ജീവിക്കാനും കഴിയണം. അപ്പോഴേ നമ്മളൊരു മാനവനായിട്ട് മാനവികതയോടുകൂടി ജീവിക്കുള്ളൂ.
അത് ശരി.
ഇന്ന് നമ്മളെല്ലാവരും ജീവിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഹ്യൂമൻ ഡൂയിങ്സ് ആയിട്ടാണ് ജീവിക്കണത്, ഹ്യൂമൻ ബീയിങ് ആയിട്ടാണ്.
ബീയിങ്സ് അല്ല,
ബീയിങ് ആകണം. ബീയിങ് ആകണമെങ്കിൽ ഈ മൂന്നാം കണ്ണ് തുറക്കണം. ബീയിങ്, യെസ്.
ഉപനയനം നടക്കണം.
കാരണം ബീയിങ്ങിൻ്റെ ഉള്ളിലാണ് വിവേകം, ബീയിങ്ങിൻ്റെ ഉള്ളിലാണ് ശക്തി, നമ്മുടെ വാല്യൂസ്, വെർച്യൂസ് എല്ലാം തന്നെ. ആ ഗുണങ്ങളും ശക്തികളും വിവേകവും നമ്മുടെ കർമ്മത്തിൽ കാണപ്പെടുമ്പോൾ മാത്രമേ നമ്മളെ മാനവനെന്ന് പറയാൻ കഴിയുള്ളൂ. അതിനാണ് ഉപനയനത്തിൻ്റെ ആവശ്യം.
ഉപനയനം എന്നാൽ മൂന്നാം കണ്ണ് തുറക്കുക എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെയാണെങ്കിൽ ഈ പൂണൂലിടുന്നത് എന്തിനാണ്?
നമ്മൾ സാധാരണ ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് ആ ശുദ്ധികളോടുകൂടി നാൽപ്പത്തൊന്ന് ദിവസം ജീവിക്കുന്നതിൻ്റെ സ്മൃതി ഉണർത്താൻ വേണ്ടി അതിൻ്റെ മുദ്രയായിട്ടാണല്ലോ നമ്മൾ മാല ധരിക്കണേ.
അതെ, മാല മാലയിടും.
മാലയിട്ട് കണ്ടാൽ അറിയാം ഇന്നാൾ സ്വാമിയാണ്. മാല ഇടുന്ന ആൾക്ക് ഓർമ്മ വരും, ഞാൻ ശുദ്ധമായിട്ട് ജീവിക്കണം. അപ്പോൾ ആ ജീവിത ശുദ്ധിയോടുകൂടി ജീവിക്കാനുള്ള സ്മൃതി ഉണർത്താൻ, അവബോധം ഉണ്ടാക്കാനാണ് ആ മുദ്ര, മാല നമ്മളെ സഹായിക്കണേ. അതേപോലെ ഉപനയനം, മൂന്നാം കണ്ണ് തുറന്ന് ജീവിക്കണം, ഞാൻ മാനവനായിട്ട് ജീവിക്കണം, മാനവികത, ദൈവികമായ ഗുണങ്ങൾ, വിവേകത്തോടു കൂടിയ ഒരു ജീവിതം, മനസാ വാച കർമ്മണ ശ്രേഷ്ഠമായൊരു ജീവിതം ജീവിക്കണം എന്ന അവബോധം ഒരു വ്യക്തിക്ക് നൽകാൻ ഉള്ള ഒരു മുദ്രയാണ് യഥാർത്ഥത്തിൽ പൂണൂല്. ആ പൂണൂല് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നിയമങ്ങൾക്കുള്ളിൽ ബന്ധിതമാണ്. ഈ പ്രകൃതിയിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ, ഈ നാടകശാലയിൽ ജീവിക്കണമെങ്കിൽ ചില പ്രപഞ്ച നിയമങ്ങളുണ്ട്, കുലനിയമങ്ങളുണ്ട്, ജീവിത നിയമങ്ങളുണ്ട്. അപ്പം ജീവിത നിയമങ്ങളും മര്യാദകളുമാണ് ശരിക്കും പറഞ്ഞ പൂണൂല്. ആ ജീവിത നിയമങ്ങളും മര്യാദകൾക്കും ഉള്ളിലൂടെ തന്നെ ഞാൻ സഞ്ചരിക്കണം. അതുകൊണ്ടാണല്ലോ പൂണൂല് ക്രോസ് ബെൽറ്റായിട്ടാണ് ഇടുക. അതിൽ നിന്ന് തന്നെ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ ജീവിതം മര്യാദകൾക്കുള്ളിൽ പോകണം. ഹിന്ദിയിലൊരു ചൊല്ല് പറയാറുണ്ട്, കായദേമേ ഫായദ പറയും. നിയമങ്ങൾക്കുള്ളിലാണ് പ്രയോജനം, ബെനിഫിറ്റ്. എത്രത്തോളം നിയമങ്ങൾക്കുള്ളിൽ നമ്മൾ പോകുന്ന നിയമം നമ്മളെ രക്ഷിക്കും.
ജീവിത മര്യാദകൾ നമുക്ക് സംരക്ഷണം നൽകും. അതാണല്ലോ സീതയുടെ കഥയിൽ നമ്മൾ കാണുന്നത്. എപ്പോഴാണോ ലക്ഷ്മണ രേഖയ്ക്കുള്ളിലിരുന്ന സീത സുരക്ഷിതയായിരുന്നു. പക്ഷെ എപ്പോൾ രേഖ ലംഘിച്ചോ മറികടന്നോ അതോടുകൂടി ആര് കൊണ്ടുപോയി?
രാവണൻ കൊണ്ട്.
രാവണൻ കൊണ്ടുപോയി. അതേപോലെ നമ്മുടെ ജീവിതവും നമ്മൾ രാവിലെ മുതൽ വൈകുന്നത് വരെ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യണോ ആ സമയത്തെല്ലാം ഈ പൂണൂല് നമുക്ക് അവബോധം ഉണ്ടാക്കി തരികയാണ്. എൻ്റെ ചിന്തയും വാക്കും പ്രവൃത്തിയും പെരുമാറ്റവും എൻ്റെ ആഹാരപാനീയങ്ങളും എല്ലാം തന്നെ എല്ലാം ശുദ്ധമാണോ, ശ്രേഷ്ഠമാണോ, വിധിപൂർവമാണോ? അതിനെയാണ് ശ്രീമത് എന്ന് പറയണത്. ശ്രീമദ് ഭഗവത്ഗീത എന്നല്ലേ പറയണത്. ഭഗവാൻ നൽകിയ ഗീതാജ്ഞാനത്തിന്, അതായത് ഒരു മാനവന് ഈ ഭൂമിയിൽ ജീവിതം എങ്ങനെ ജീവിക്കണം, കാണേണ്ടതാണോ കാണുന്നത്, കേൾക്കേണ്ടത് മാത്രമാണോ കേൾക്കുന്നത്, കഴിക്കാൻ പാടുള്ളത് മാത്രമാണോ കഴിക്കുന്നത്, ചിന്തിക്കാൻ പാടുള്ളത് പോലെ തന്നെയാണോ ചിന്തിക്കുന്നത്. നമ്മുടെ ഓരോ കർമ്മങ്ങൾക്കും ഓരോ കർമ്മേന്ദ്രിയങ്ങൾക്കും ശ്രീമതമുണ്ട്. ശ്രീമതം ശ്രേഷ്ഠ നിർദ്ദേശം. ആ ശ്രേഷ്ഠ നിർദ്ദേശങ്ങൾക്കുള്ളിൽ നമ്മൾ ജീവിക്കുക, അതിനെയാണ് പൂണൂലായിട്ട് കാണിച്ചിരിക്കുന്നത്. ആ ശ്രേഷ്ഠ ജീവിത മാർഗം അനുഷ്ഠിച്ച് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നു, ജീവിക്കണം, ഇത് ഉറപ്പുവരുത്തുകയാണ് പൂണൂല്.
അതിനാണ് പൂണൂൽ ധരിക്കുന്നത്.
തീർച്ചയായിട്ടും
യജ്ഞോപവീതം എന്ന് എന്തുകൊണ്ട് ഈ ചടങ്ങിനെ വിളിക്കുന്നു? അതുമല്ല, ഇത് സ്വീകരിച്ച ആൾക്കും ഒരു സാധാരണ വ്യക്തിക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
യജ്ഞോപവിതം, അതായത് ആ പൂണൂൽ ചടങ്ങിന് ശേഷം ആ വ്യക്തി ഒരു യജ്ഞമായിട്ട് മാറുകയാണ്. പിന്നെ വ്യക്തി വ്യക്തിത്വം എന്നല്ല, യജ്ഞമാണ്.
ഓ,
യജ്ഞമർത്ഥം ലോക നന്മയ്ക്കായിട്ടുള്ള സതുദ്യമം. അതായത് എൻ്റെ ഇനിയുള്ള ജീവിതം എല്ലാവരുടെയും നന്മയ്ക്ക്, ലോക നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടണം. ഞാൻ എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി അല്ല. പിന്നെയോ ഞാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ സമൂഹത്തിനും എൻ്റെ നാടിനും എൻ്റെ ലോകത്തിനും സർവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ശരീരവും മനസ്സും ധനവും കഴിവുകളും ഉപയോഗപ്പെടണം. എല്ലാറ്റിനും മംഗളകാരിയായിരിക്കണം, എല്ലാവർക്കും മംഗളം ചെയ്യുന്നതായിരിക്കണം എൻ്റെ ജീവിതം. അതാണ് യജ്ഞോപവിതം സ്വീകരിക്കുക എന്ന് പറയണത്.
യജ്ഞോപ
പറയാറുണ്ടല്ലോ, യജ്ഞോപവിതം സ്വീകരിച്ചു കഴിഞ്ഞാൽ യജ്ഞ പുരുഷന് സമർപ്പിച്ച് ആ ശിഷ്ടം ഭുജിക്കാതെ മറ്റെന്തെങ്കിലും നമ്മൾ കഴിക്കുകയാണെങ്കിൽ, ഭുജിക്കുകയാണെങ്കിൽ അതെല്ലാം പാപത്തിൻ്റെ കണക്കിലാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് ഒരു വ്യക്തി ബ്രാഹ്മണനാകുന്നതോടുകൂടി, അതായത് ഈശ്വരീയ നിർദ്ദേശപ്രകാരം നമ്മൾ നമ്മുടെ ജീവിതം ജീവിക്കാൻ ആരംഭിക്കുമ്പോൾ നമ്മുടെ ഓരോ കർമ്മവും ഈശ്വരാർപ്പണമായിരിക്കണം. ഉദാഹരണത്തിന് ഈ ശരീരം, ശരീരവും ഈശ്വരൻ നമുക്ക് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച മുതലായിട്ട് ഇതിനെ ഉപയോഗിക്കുക. എൻ്റെ ശരീരം എൻ്റെ കൈ എൻ്റെ കാല് എനിക്കിതുകൊണ്ട് എന്തും ചെയ്യാം, അങ്ങനെയല്ല. ഭഗവാൻ ഇതെനിക്ക് എന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച മുതല ഈ ശരീരത്തിലെ ഓരോ കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് ശ്രേഷ്ഠ കർമ്മം ചെയ്യണം. അതിലൂടെ എനിക്കും മറ്റുള്ളവർക്കും സുഖം കിട്ടണം, സന്തോഷം കിട്ടണം, ശക്തി ഉണ്ടാകണം. എൻ്റെ ധനം ഞാൻ സമ്പാദിച്ചത്, ഞാൻ അധ്വാനിച്ചത്, അതുകൊണ്ട് എനിക്ക് എന്തും ചെയ്യാം അല്ല. ആ ധനം സമ്പാദിക്കാൻ എനിക്കുള്ള കരുത്ത് നൽകിയത് ഈശ്വരനാണ്.
ഈശ്വരനാണ്.
അതുകൊണ്ട് ഈ സമ്പാദ്യത്തിൻ്റെ ഉടമസ്ഥൻ ബോസ് ഭഗവാനാണ്. ഇതിന്ന് ഓരോ നാണയം എടുത്ത് ചിലവാക്കുമ്പോൾ, അപ്പോഴേ നമ്മൾ പേഴ്സിൽ നിന്ന് ഓരോ രൂപ എടുത്ത് ചിലവാക്കുമ്പോഴും അറ്റൻഷൻ വരും, ബോസിന് കണക്ക് കൊടുക്കണം. ഞാനൊരു ട്രസ്റ്റി മാത്രമാണ്, ഭഗവാനാണ് ഓണർഷിപ്പ്. അപ്പം നമ്മൾ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ നാണയത്തിലെ ഒരു രൂപയും മോശമായ മാർഗത്തിൽ ഒരിക്കലും ചെലവാക്കില്ല. കാരണം ഭഗവാന് കണക്ക് കൊടുക്കണം, ഉപയോഗിക്കുന്നതിൻ്റെ കണക്കും കൊടുക്കണം. കഴിക്കുന്നത് കുടിക്കുന്നത് ഈശ്വരന് സമർപ്പിച്ചതിന് ശേഷം എന്ത് ഈശ്വരന് സമർപ്പിക്കാൻ പാടുണ്ടോ അത് മാത്രമേ എനിക്ക് കഴിക്കാനും പാടുള്ളൂ. ഇന്ന് നമ്മളെന്താ ചെയ്യുന്നത്? നമുക്ക് എന്തൊക്കെ കഴിക്കണോ അതൊക്കെ ഈശ്വരന് സമർപ്പിക്കല്ലേ. അതുകൊണ്ടാണ് ചിലർ ചില ദേവൻ്റെ ദേവിയുടെ പേര് പറഞ്ഞ് ഇന്ന ദേവന് കള്ള് പൂജിക്കണം, ഇന്ന ദേ ഇന്ന ദേവിക്ക് പ്രീതിപ്പെടുത്താൻ കോഴിയെ അറുക്കണം. കാരണം എനിക്കതൊക്കെ കഴിക്കണം, മദ്യം കുടിക്കണം, മാംസം കഴിക്കണം. പക്ഷെ പേരാരെയാ പറയണത്? ഭഗവാന്റെ, ദേവൻ്റെ, ദേവിയുടെ.
ദൈവത്തിൻ്റെ പേരിൽ,
ഒരു ഭഗവാന് ഹിംസ ചെയ്യാൻ പറയണില്ലല്ലോ, ഒരു ഭഗവാന് ലഹരി വസ്തുക്കൾ എനിക്ക് തരണമെന്ന് പറയില്ലല്ലോ. ഒരിക്കലും ഈശ്വരൻ പറയണതല്ല. പക്ഷെ എനിക്കിന്ന് അതൊക്കെ ഉപയോഗിക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ ആരുടെ പേര് പറയാണ്? ഈശ്വരൻ്റെ.
ഭഗവാന്റെ പേര്
അപ്പം യജ്ഞോപവിതം ഭുജിക്കുക അർത്ഥം എന്താ? ശരീരവും മനസ്സും ധനവും നമ്മുടെ കഴിവുകളെയും, എൻ്റെ കഴിവ് എൻ്റെ മിടുക്ക് അല്ല, ഭഗവാൻ നൽകിയത്. പ്രഭു പ്രസാദമായിട്ട് ഓരോ കഴിവുകളെ ഉപയോഗിക്കുക. അപ്പം നമുക്ക് അഹങ്കാരം ഉണ്ടാകില്ല. അല്ലെങ്കിൽ എൻ്റെ കഴിവെന്ന് വന്നാൽ എന്തായി? അഹങ്കാരം അധപ്പതനത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ ധനത്തെയും നമ്മുടെ കഴിവുകളെയും നമ്മൾ ഈശ്വരാർപ്പണം ഉപയോഗിക്കുക. അവരാണ് ബ്രാഹ്മണൻ. അപ്പോഴാണ് നമുക്ക് ഞാൻ എൻ്റെ എന്ന് പറയുന്ന ദുരഭിമാനം ഇല്ലാതെ വിനയത്തോടു കൂടി ഭഗവാന്റെ ഭഗവാന്റെ ഈശ്വരൻ്റെ ഈശ്വരൻ്റെ ഭഗവാൻ തന്നത് ആ നിമിത്ത ഭാവത്തോടു കൂടി, ഒരു ട്രസ്റ്റി ഭാവം, ഒരു ഇൻസ്ട്രുമെൻ്റ് എന്ന ഭാവത്തോടു കൂടി സർവ്വതിനെയും സതുപയോഗം ചെയ്യാൻ ആർക്ക് കഴിയുന്നോ അവരാണ് യഥാർത്ഥ ബ്രാഹ്മണൻ. അതാണ് യജ്ഞോപവിതം.
യജ്ഞോപവിതം. ബ്രാഹ്മണത്വം എന്നത് ജന്മനാൽ അല്ല കർമ്മണാലാണെങ്കിൽ ആർക്കും ബ്രാഹ്മണനാകാവോ?
തീർച്ചയായിട്ടും ആകാമല്ലോ. പറയാറുണ്ടല്ലോ, ബ്രഹ്മജ്ഞാനി ഇതി ബ്രാഹ്മണഃ എന്നാണ്. അപ്പോൾ പൂർവികരെഴുതി വെച്ച ആ സ്തുതിയിൽ നിന്ന് തന്നെ ബ്രാഹ്മണ ജീവിതത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ബ്രഹ്മത്തെ അറിഞ്ഞവരായിരിക്കണം ബ്രാഹ്മണർ. അതായത് ബ്രഹ്മലോക നിവാസിയായ പരമാത്മാവിനെ തിരിച്ചറിഞ്ഞവർ, ഈശ്വരനെ അറിഞ്ഞവർ, സ്വയത്തെ അറിഞ്ഞവർ, ആത്മജ്ഞാനികൾ, പരമാത്മജ്ഞാനം സിദ്ധിച്ചവർ. ബ്രഹ്മലോക നിവാസിയാണ് ഞാൻ, ഇത് ഈ ഭൂമി നാടകശാലയാണ്, ഇത് ഗസ്റ്റ് ഹൗസാണ്, ഇവിടെ ഞാനൊരു ഗസ്റ്റ് മാത്രമാണ്, പക്ഷെ ഞാൻ വന്നത് ബ്രഹ്മലോകത്തുനിന്ന്.
ബ്രഹ്മലോകത്തിൽ
ആത്മാവായ ഞാൻ പരമാത്മാവിനോടൊപ്പം ബ്രഹ്മലോകത്ത് നിവസിച്ചിരുന്നു. ഞാൻ പരമാത്മസന്താനമാണ്. ആ തിരിച്ചറിവോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ, ഞാൻ സ്ത്രീയാണ്, പുരുഷനാണ്, എഞ്ചിനീയറാണ്, ഡോക്ടറാണ്, വക്കീലാണ്, ആ ബോധത്തിൽ ജീവിക്കുമ്പോൾ മാനവ ജീവിതം എന്നേ പറയാൻ കഴിയൂ. പക്ഷേ മാനവനിൽ നിന്നും മാനവികതയിലേക്ക് ഉയരുമ്പോൾ ഞാൻ ശുദ്ധാത്മാവാണ്, പരമാത്മാവിൻ്റെ സന്താനമാണ്, ബ്രഹ്മലോക നിവാസിയാണ്, ഇതെൻ്റെ വസ്ത്രമാണ്, ഈ വസ്ത്രം ഉപയോഗിച്ച് ഞാൻ എൻ്റെ നാടകത്തിലെ ഭാഗം അഭിനയിക്കുകയാണ്. എന്നോടൊപ്പമുള്ളവർ ഓരോരുത്തരും അഭിനേതാക്കളാണ്. അവരോരോരുത്തരും അവരവർക്ക് ലഭിച്ച അഭിനയ ഭാഗം എന്നോടൊപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം ആത്മസഹോദരങ്ങളാണ്, പരമാത്മാവിൻ്റെ സന്താനങ്ങളാണ്. ഈ തിരിച്ചറിവോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ ആരായി? ബ്രാഹ്മണനായിട്ട് മാറും. അങ്ങനെയുള്ള ഒരു ബ്രാഹ്മണൻ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് തൻ്റെ ആത്മീയ സാധന ആരംഭിക്കും. ഒരു ബ്രാഹ്മണൻ്റെ ദിനചര്യ ആരംഭിക്കുന്നത് ബ്രഹ്മമുഹൂർത്തത്തിലാണ്. രണ്ട് മണിക്ക് അഞ്ചു മണിക്ക് ഇടയിലുള്ള സമയത്താണല്ലോ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയണത്. അപ്പം ആ സമയത്ത് എഴുന്നേറ്റ് എന്ത് ചെയ്യണം? അത് മുഹൂർത്തമാണ്. എന്തിനുള്ള മുഹൂർത്തം?
പ്രാർത്ഥന, ധ്യാനത്തിന്
ധ്യാനത്തിനുള്ള മുഹൂർത്തം, ഈശ്വര സാധനയ്ക്കുള്ള മുഹൂർത്തമാണ്. ആത്മീയ ഉന്നതിക്ക് വേണ്ടി ആത്മാവിനെ റീചാർജ് ചെയ്യാനുള്ള സമയമാണ്. ആ സമയത്ത് നമ്മൾ നമ്മുടെ ബാറ്ററി റീചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ബ്രാഹ്മണനാണ്, അല്ലേ? അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ജീവിതം എപ്പോഴാണോ ശ്രീമതത്തിനുള്ളിലൂടെ, പരമാത്മ നിർദ്ദേശത്തിനുള്ളിലൂടെ രാവിലെ ഉണരുന്നത് മുതൽ, കണ്ണു തുറക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ എങ്ങനെ ഉറങ്ങണം അതിന് നിർദ്ദേശമുണ്ട്. ഭഗവാന്റെ മടിയിൽ ഈശ്വര സ്മൃതിയിൽ ഉറങ്ങണം. ഉറങ്ങണതിന് മുമ്പ് യജ്ഞപുരുഷന് തൻ്റെ റിപ്പോർട്ട് കൊടുത്തിട്ട് ഉറങ്ങണം.
ചെയ്യണം.
അങ്ങനെ വിധിപൂർവം ഉണരുകയും ഉറങ്ങുന്നത് വരെ ഓരോ കർമ്മവും നമ്മൾ വിധിപൂർവം ചെയ്യുകയാണെങ്കിൽ അപ്പോഴെന്ത് പറയാം? അവരാണ് യഥാർത്ഥ ബ്രാഹ്മണൻ.
ബ്രാഹ്മണർ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ദിനചര്യ ആ ഒരു ശ്രേഷ്ഠ കർമ്മ, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു ശ്രേഷ്ഠ കർമ്മത്തോടു കൂടിയ ദിനചര്യ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ബ്രാഹ്മണത്വത്തിലേക്ക് ഉയർത്താം.
അങ്ങനെ ജീവിക്കുന്നവർക്ക് ആർക്കാണെങ്കിലും ബ്രാഹ്മണനാവാം,
തീർച്ചയായിട്ടും കർമ്മം കൊണ്ട് നമുക്ക് ബ്രാഹ്മണനായിട്ട് മാറാം.
കർമ്മം കൊണ്ട്.
ജനിച്ചതൊരു പക്ഷേ നമ്മൾ ഏത് കുലത്തിലായിക്കോട്ടെ, പക്ഷെ നമ്മുടെ ഓരോ കർമ്മവും ശ്രേഷ്ഠ കർമ്മങ്ങളായിട്ട് മാറുമ്പോൾ ബ്രാഹ്മണത്വത്തിലേക്ക് ഉയരാം.
വേറെ കുലത്തിലായിരിക്കാം.
ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മെജോറിറ്റി നമ്മൾ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങൾ ശുദ്രകർമ്മങ്ങളായിട്ട് മാറുകയാണ്, അല്ലേ? ആലോചിച്ച് നോക്കൂ, നമ്മൾ കഴിക്കുന്നത് എന്താ, കുടിക്കുന്നത് എന്താ, പെരുമാറുന്നത് എങ്ങനെയാ, നമ്മുടെ ചിന്താഗതികൾ എങ്ങനെയുള്ളതാണ്, അല്ലേ? അപ്പം പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും എല്ലാം എന്തെല്ലാം അപാകതകൾ, അധർമ്മങ്ങൾ അല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കണേ. അപ്പം ഈ അധർമ്മങ്ങളും അപാകതകളും സദാചാര വിരുദ്ധമായ പ്രവൃത്തികളും നമ്മളിൽ നിന്നുണ്ടാകുമ്പോൾ എന്തായി? അഴുക്ക് നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും വരുമ്പോഴാണ് നമ്മൾ ശൂദ്രനാകണത്. ശൂദ്രൻ മ്ലേച്ഛൻ എന്നൊക്കെ ആരെയാ പറയാ?
മോശ ചിന്താഗതിയുള്ളവരെ, മോശ പ്രവൃത്തി ചെയ്യുന്നവരെ, മോശമായ പെരുമാറ്റത്തിലൂടെ പോണവരെ, കാമിയും ക്രോധിയും ലോഭിയും മോഹിയും അഹങ്കാരിയും അസൂയാലുമായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ ആരാണ്?
ശൂദ്രന.
അതാണ് ശൂദ്രജീവിതം.
ബഹൻജി, ബ്രാഹ്മണന് ദ്വിജൻ എന്ന പര്യായം എന്തുകൊണ്ടുണ്ടായി?
ദ്വിജൻ, ആ വാക്കിൽ തന്നെയുണ്ട് അർത്ഥം, രണ്ടാം ജന്മം കിട്ടിയാൾ. ഉപനയനം നമ്മൾ നടത്തുന്നതൊരു കുട്ടി കുറച്ച് പ്രായം എത്തിയതിന് ശേഷമാണല്ലോ, ഒരു ഒമ്പത് വയസ്സോ പത്ത് വയസ്സോ പ്രായമായതിനു ശേഷമാണ് നടത്തുന്നത്. അപ്പോൾ ആ കുട്ടി ഓൾറെഡി ജനിച്ച് വളർന്ന് പത്ത് വയസ്സ് പ്രായമായി അല്ലേ? അപ്പോൾ അതായത് ജന്മം എടുത്ത ആളാണ്. അപ്പോൾ ആ കുട്ടിക്ക് പൂണൂലിട്ട് കൊടുക്കുക അർത്ഥം എന്താണ്? രണ്ടാം ജന്മം നൽകുകയാണ്. അപ്പോൾ രണ്ടാം ജന്മം നൽകുക അർത്ഥം എന്താണ്? ജീവിച്ചിരിക്കെ തന്നെ നമുക്ക് മറ്റൊരു ജന്മം കിട്ടുകയാണ്. അതായത് ശ്രേഷ്ഠ കർമ്മത്തിലൂടെയുള്ള ഒരു പുനർജന്മം. അത് ആത്മാവ് ശരീരത്തിൽ നിന്ന് വിട്ടിട്ട് കിട്ടുന്ന പുനർജന്മമല്ല, അതിന് നമ്മൾ മരണം എന്ന് പറയും. പക്ഷെ ജീവിച്ചിരിക്കെ തന്നെ മരിക്കാൻ പഠിപ്പിക്കുക നമ്മളെ. ജീവിച്ചിരിക്കെ ഏതിൽ നിന്ന് മരിക്കാൻ? നമ്മുടെ എന്തെങ്കിലും ദുശീലങ്ങളുണ്ടെങ്കിൽ, ദുസ്വഭാവങ്ങളുണ്ടെങ്കിൽ, ദുർവികാരങ്ങളുണ്ടെങ്കിൽ, മോശമായ ചിന്താഗതികളോ അല്ലെങ്കിൽ ആഹാരപാനീയങ്ങളോ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകളിലൂടെ പോകാതെ ശ്രേഷ്ഠ കർമ്മിയായിട്ട് ശ്രേഷ്ഠ ചിന്തയും വാക്കും പ്രവൃത്തിയും പെരുമാറ്റവുമുള്ളൊരു വ്യക്തിയായിട്ട് നമ്മളെ കൊണ്ടുപോകുക. അതിനുവേണ്ടി ജീവിതത്തിൻ്റെ ശ്രേഷ്ഠമായ ട്രാക്ക് നമുക്ക് നൽകുകയാണ്. ആ ശ്രേഷ്ഠമായ ട്രാക്കിലൂടെ സഞ്ചരിക്കാൻ, കാരണം ട്രാക്കിലൂടെ പോകുമ്പോഴേ വണ്ടി ലക്ഷ്യത്തിലെത്തുള്ളൂ. ട്രാക്കിൽ നിന്ന് വ്യതിചലിച്ചാലോ പാളം തെറ്റും. അപ്പം ശരിക്കും ബ്രാഹ്മണത്വം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ട്രാക്കാണ്. നമ്മൾ ഓരോ വ്യക്തികളും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്തൊക്കെ താളപ്പിഴകൾ സംഭവിക്കുന്നതിൻ്റെയൊക്കെ കാരണം നമ്മൾ പാളം തെറ്റിയതാ, ട്രാക്കിൽ നിന്ന് വ്യതിചലിച്ചതാ. ബ്രാഹ്മണത്വം എന്ന് പറയണ ശ്രേഷ്ഠകർമ്മി എന്നുള്ള ആ ശ്രേഷ്ഠതയിൽ നിന്നുള്ള വ്യതിചലന സംഭവിച്ചത്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്യണം? ഇപ്പോൾ ആ ട്രാക്കിലേക്ക് തിരിച്ചു കയറണം. ജീവിതത്തിൻ്റെ ട്രാക്ക്, അതാണ് ജീവിത നിയമങ്ങളും മര്യാദകളും. അതിനെയാണ് ഭഗവാൻ ശ്രീമദ് എന്ന് പറയണത്. ശ്രീമദ് ഭഗവത്ഗീത, ഭഗവാൻ നൽകിയ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മൾ ജീവിതം ചിട്ടപ്പെടുത്തണം.
ജീവിക്കുക,
ആ ചിട്ടപ്പെടുത്തിയ ജീവിതം ജീവിക്കുമ്പോഴാണ് നമുക്കൊരു ദിവ്യജന്മം, ദിവ്യതയുള്ള വാക്ക്, ദിവ്യതയുള്ള പ്രവൃത്തി, ദിവ്യത ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും എല്ലാത്തിലും വരുമ്പോൾ നമുക്ക് രണ്ടാം ജന്മം കിട്ടി, അല്ലെങ്കിൽ നമ്മൾ ദ്വിജനായി മാറി എന്ന് പറയാം. ശൂദ്രൻ നിന്ന് ബ്രാഹ്മണത്വത്തിലേക്കുള്ള ആ മാറ്റം, അതായത് വികർമ്മിയിൽ നിന്ന് ശ്രേഷ്ഠകർമ്മ ശ്രേഷ്ഠകർമ്മിയായിട്ട് ജീവിക്കുക.
ശേഷം
എന്തെല്ലാം പാപകർമ്മങ്ങൾ ചെയ്തിരുന്നോ അതിൽ നിന്ന് പുണ്യകർമ്മങ്ങളിലേക്കുള്ള പരിവർത്തനം, ആ തമോ ഗുണി അവസ്ഥയിൽ നിന്ന് സതോ ഗുണി അവസ്ഥയിലേക്കുള്ള മാറ്റം, അതിനെയാണ് ബ്രാഹ്മണത്വം എന്ന് പറയുന്നത്.
വിമുക്തനാവുക. ബഹൻജി, ബ്രാഹ്മണർ മാത്രമല്ല, അയ്യപ്പൻ, മുരുകൻ, വിഷ്ണു എന്നിങ്ങനെയുള്ള ദേവന്മാരും പൂണൂൽ ധരിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്?
ദേവന്മാരിലെ പൂണൂല് ഓർമ്മിപ്പിച്ചു തരികയാണ് അവരിലെ ദൈവിക ഗുണങ്ങളെ. സർവഗുണസമ്പന്നരായിട്ടുള്ള സമ്പൂർണ്ണ നിർവികാരികളായിട്ടുള്ള അവരുടെ ജീവിതം കുലമര്യാദകൾക്കനുസരിച്ച് ദൈവിക കുലമര്യാദകൾക്കുള്ളിലൂടെ നിയമബദ്ധമായ ജീവിതമാണ് തങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തെളിവായിട്ടാണ് അവർക്ക് പൂണൂല് കാണിച്ചിരിക്കുന്നത്.
പോലും ഒരു ആത്മാവിനെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ എത്തിക്കുന്നതാണ് ഉപനയനം. അതോടുകൂടി രണ്ടാം ജന്മം, അതായത് ജീവിച്ചിരിക്കെ തന്നെ ഒരു ജന്മം കൂടി എടുപ്പിക്കുന്നതുമാണ് എന്നുള്ള സത്യം മനസ്സിലാക്കി തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
ഉപനയനം രണ്ടാം ജന്മത്തിലേക്കുള്ള പ്രവേശനമായതുകൊണ്ടാണ് അതിനുശേഷം ദ്വിജൻ എന്നറിയപ്പെടുന്നത്. മാനസികാവസ്ഥയിലും ചിന്താഗതികളിലും കർമ്മത്തിലുമെല്ലാം ദിവ്യഗുണങ്ങളെ ആവാഹിച്ച് ശ്രേഷ്ഠമായ ജീവിതത്തിലേക്ക്, ബ്രഹ്മചര്യനിഷ്ഠമായ വേദപഠനത്തിലേക്കുള്ള പ്രവേശനമാണ് ഉപനയനം. മൂന്നാം കണ്ണ് തുറക്കുവാനും കണ്ണു തുറന്നവനായി ജീവിക്കുവാനും സാധിച്ചെങ്കിൽ മാത്രമേ ഉപനയനത്തിന്റെ അർത്ഥം യാഥാർത്ഥ്യമാകൂ എന്ന് നമ്മളിന്ന് മനസ്സിലാക്കി. ജാതി വ്യവസ്ഥയിലെ ഒരാചാരമായി ഉപനയനത്തെ കാണാതെ ശ്രേഷ്ഠതയിലേക്കുള്ള പ്രയാണമായി ഉപനയനത്തെ കണ്ട് മൂന്നാം കണ്ണ് തുറന്നവരായി ജീവിക്കുവാൻ എല്ലാവരും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക.